കൊമ്പത്തെ റാണിയായി ചന്ദ്രോത്ത് തറവാട് അടക്കി ഭരിച്ചിരുന്ന പ്രഭാവതി ഒടുവിൽ ഭൂമിയിലേക്ക് പതിച്ചിരിക്കുന്നു. നന്ദനെയും മീരയും ഒന്നിപ്പിക്കാൻ സകല അടവുകളും പയറ്റി വിജയത്തിന്റെ വക്കിലെത്തിയ പ്രഭാവതി ഇപ്പോൾ ആ ഉയരത്തിൽ നിന്നും പാതാളത്തിലേക്ക് പതിച്ചിരിക്കുകയാണ്. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് പ്രഭാവതിക്ക് സാധ്യമോ എന്ന് തന്നെ കണ്ടു തന്നെ അറിയണം. ദേവിയുടെ അവസരോചിതമായ ഇടപെടലുകളാണ് പ്രഭാവതിക്ക് ഇപ്പോൾ ക്ഷീണമായി മാറിയിരിക്കുന്നത്. തെല്ലും ഭയമില്ലാതെ പ്രഭാവതിക്ക് മുൻപിൽ നിന്ന് തക്ക മറുപടികൾ കൊടുക്കാൻ പാകത്തിന് devi വളർന്നിരിക്കുന്നു. ദേവിക്ക് കരുത്തായി സിദ്ധാർത്ഥൻ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നതും ദേവിക്ക് ഏറെ ഗുണം ചെയ്തു. ഒപ്പം മീരയെ തൻ്റെ വരുതിക്ക് നിർത്താൻ ദേവിക്ക് സാധിക്കുന്നുമുണ്ട്. എന്തായാലും ദേവിക്ക് നന്ദനിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ തനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന തിരിച്ചറിവ് പ്രഭാവതിയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഇനി പ്രഭാവതി ഉപയോഗിക്കാൻ പോകുന്ന ആയുധം എന്തായിരിക്കും? എങ്ങനെയായിരിക്കും devi അതിനെ തിരിച്ചടിക്കുക? എല്ലാം കാത്തിരുന്ന് കാണാം. കൂടുതൽ ഇതുപോലത്തെ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.